ബി ജെ പി ഇടുക്കി ജില്ലാ കമ്മിറ്റി സോഷ്യൽ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് ശില്പശാല സംഘടിപ്പിച്ചു. ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടി സംസ്ഥാന വൈസ് പ്രസിഡന്റും ക്രിസ്ത്യൻ ഔട്ട്റീച്ച് സ്റ്റേറ്റ് പ്രഭാരിയുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്ത്യൻ സോഷ്യൽ ഔട്ട്റീച്ച് ഇടുക്കി ജില്ലാ ശില്പശാലയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്നത്. ദേവസ്യ താണവേലിൽ അധ്യക്ഷത വഹിച്ച ശില്പശാല ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും ക്രിസ്ത്യൻ സോഷ്യൽ ഔട്ട്റീച്ച് സ്റ്റേറ്റ് പ്രഭാരിയുമായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഞാനൊന്നും പറയാതെ തന്നെ എന്താണ് ഈ ഔട്ട്റീച്ചിന്റെ പ്രത്യേകത എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കേരള സമൂഹത്തിൽ ഇന്ന് നടപ്പിലാകുന്ന, നമ്മൾ നേരിടുന്ന വലിയ ഭീഷണികൾ എടുത്തു പറയട്ടെ. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രവർത്തനം പരസ്യമായി കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രവർത്തനം അഫ്ഗ ഇവിടെ ഇതര സംസ്ഥാനങ്ങളിൽ, ഇതര ഇതര രാജ്യങ്ങളിൽ നമ്മൾ ചുറ്റും കണ്ടിട്ടുള്ള സിറിയയിലും പാലസ്തീനിലും ഒക്കെ നടമാടിക്കൊണ്ടിരുന്ന ഹിസ്ബുള്ളയുടെയും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെയും പ്രവർത്തനത്തിന്റെ തുടക്കം അതാണ് നമ്മൾ കളമശ്ശേരിയിലും അതുപോലെ ഇന്നലെ പള്ളുരുത്തിയിലുമൊക്കെ കണ്ടത്. ആ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രവർത്തനം ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സ്റ്റേറ്റിൽ ആരംഭിച്ചാൽ അതിനെ തടയിടുവാനുള്ള ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ നമുക്ക് ഇതിനെ തടയിടാനും ഇതിനെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും കടമയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
മൈനോറിറ്റി മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നോബിൾ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി സൗത്ത് ജില്ലാ president V C Varghese, P P Sanu, Joy Koyikkakudi, advocate Stephen Isaac എന്നിവർ സംസാരിച്ചു. നിരവധി ക്രിസ്ത്യൻ സോഷ്യൽ ഔട്ട്റീച്ച് പ്രവർത്തകരും പരിപാടിയുടെ ഭാഗമായി.